ഇന്നത്തെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ നടക്കുന്ന ചർച്ചകൾ മുഴുവനും മാർ അപ്രേം തിരുമേനി നടത്തിയ ഒരു പ്രസംഗത്തെ കുറിച്ചാണ്. അപ്രേം തിരുമേനിയുടെ പ്രസംഗം കേട്ടാൽ ചത്തുകിടക്കുന്ന malankara മക്കളും എഴുന്നേറ്റ് അടിക്കും. ഇതാണ് അങ്ങയുടെ നിലപാടെങ്കിൽ ഇവിടെ malankara വർഗീസ് ഒന്നും രക്തസാക്ഷിയാകില്ലായിരുന്നു. ആ ചർച്ചകളിൽ ഒരു വിശ്വാസി പങ്കുവച്ച കുറിപ്പൊന്ന് കേൾക്കാം.
അപ്രേം മെത്രാച്ചന്റെ വെറും പ്രസംഗം കേട്ടു. താങ്കൾ പറഞ്ഞതെല്ലാം ശരിയാണ്. സുവിശേഷത്തിനു വേണ്ടി സഭ ഒന്നും ചെയ്യുന്നില്ല എന്ന വിലാപവും ശരിയാണ്. ബൈബിൾ അല്ലാതെ മറ്റൊരു ഗ്രന്ഥമില്ലെന്നുള്ള താങ്കളുടെ വിളിച്ചു പറച്ചിലിൽ ദൈവവിശ്വാസികൾ പുളകം കൊണ്ടു. ഇങ്ങനെ പോയാൽ ഏതോ കാലത്തെ കെട്ടുകഥകളുടെ നാശം പോലെ ഈ സഭ, കേരള സഭ അല്ല orthodox സഭ ഇല്ലാതാകുമെന്ന് പറഞ്ഞു തന്നു. അതിനും നന്ദി. ബൈബിൾ അല്ലാതെ മറ്റൊന്നും നമുക്ക് പഠിക്കുവാനും ധ്യാനിക്കുവാനും ഇല്ലെന്ന് പറയുന്ന താങ്കൾ ഏത് മതഗ്രന്ഥത്തിലാണ് ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത്? എല്ലാ ബൈബിൾ വിരുദ്ധ ബാൽ വിഗ്രഹങ്ങളും താങ്കൾ താമസിക്കുന്ന ചാലയോട് ആശ്രമത്തിൽ താങ്കൾ കാശ് കൊടുത്ത് പണിയിപ്പിച്ച് വെച്ചിട്ടില്ലേ? മറ്റു ചിലതുകൂടി പറയാനുണ്ട്. സിനഡിൽ പലതവണ താങ്കളെക്കുറിച്ച് അലിഗേഷൻ പരാതികൾ വന്നിട്ടില്ല. വ്യക്തിഹത്യ പാടില്ലാത്തത് കൊണ്ട് ചിലത് ഒഴിവാക്കുന്നു. താങ്കൾ ബൈബിളിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവം എന്ന ശക്തിയെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ആദ്യം വിഗ്രഹാരാധനകളുടെ കൊമ്പ് ഒടിച്ചു കളയുക. കാവ് പോലെ താങ്കൾ കെട്ടിപ്പൊക്കിയുണ്ടാക്കിയ ആ മണ്ണ് മാത്യൂസ് ദ്വിതീയൻ ബാവായുടെ കണ്ണുനീര് വീണ മണ്ണല്ലേ? ആദ്യം ആ സ്ഥലത്തെ എല്ലാ തിന്മയുടെയും അന്ധകാരത്തിന്റെയും മൂർത്തി വിഗ്രഹങ്ങളെ തല്ലി തകർത്ത് കളഞ്ഞ് കാടുകൾ വെട്ടിത്തെളിച്ച് വെളിച്ചമുണ്ടാക്കാൻ ശ്രമിക്കൂ. എന്തുകൊണ്ടാണ് തിരുമേനി ചില വിഷയങ്ങളിൽ താങ്കൾ വളരെ മോശമായ വിധം പരിഹസിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ്? താങ്കൾ പട്ടം കൊടുത്ത് വൈദികരാക്കിയ ചിലരെ പള്ളി കൊടുക്കാതെ ഏഴെട്ട് വർഷങ്ങളായി ഒപ്പം നിർത്തുന്നത് എന്തിനാണ്? നിങ്ങൾ പറഞ്ഞ ആശയങ്ങൾ എല്ലാം സഭമക്കൾ കൊല്ലങ്ങളായി പറഞ്ഞു നടക്കുന്നതാണ്. പക്ഷേ ഈ പറഞ്ഞ എല്ലാ ബൈബിൾ ഗ്രന്ഥ വിരുദ്ധതകളും ഉപേക്ഷിച്ച് ആദ്യം അത് സ്വന്തം ജീവിതത്തിൽ നടപ്പിൽ വരുത്തി സഭാമക്കളെ കാട്ടിക്കൊടുക്കൂ. എന്നാൽ സ്വയം നേരെയാവാതെ മറ്റുള്ളവരെ രഹസ്യമായും പരസ്യമായും നശിപ്പിക്കുന്ന ഒരു വലിയ തിന്മ നിങ്ങളിലുണ്ട്. അത് ഒന്ന് ക്ലിയർ ചെയ്യൂ.
കേട്ടല്ലോ, ഇതാണ് ഓരോ വിശ്വാസികളുടെയും ആത്മരോഷം. തിരുമേനി ഒന്ന് മനസ്സിലാക്കണം, മുൻഗാമികൾ ചോരയും നീരും വിയർപ്പും ഒഴുക്കിയാണ് ഇന്നീ കാണുന്ന രീതിയിൽ ഈ സഭയെ നിലനിർത്തിയത്. തിരുമേനി പറഞ്ഞത് സിനഡിന്റെ തീരുമാനമാണെന്നും ആരെങ്കിലുമൊക്കെ പറയാൻ വേണമെന്നും ഇനിയെങ്കിലും തുറന്നു പറഞ്ഞില്ലെങ്കിൽ മനസാക്ഷി കുത്തുണ്ടാകുമെന്നുമൊക്കെയാണ്. അതെല്ലാം സമ്മതിക്കുമ്പോഴും ഇത് സിനഡ് തീരുമാനിച്ചതാണെങ്കിൽ എന്തുകൊണ്ട് catholica bava പറയുന്നില്ല? സഭയുടെ സിനഡ് സെക്രട്ടറി പറയുന്നില്ല, സഭയുടെ പി ആർ ഒ പറയുന്നില്ല. മാത്രമല്ല, സിനഡിൽ നടക്കുന്ന ചർച്ചകൾ ഇങ്ങനെ പുറത്തു പറയുകയാണെങ്കിൽ പിന്നെ എന്തുവാണ് പരിശുദ്ധ സുന്നഹദോസ് എന്ന് പറയുന്നത്? ഇനി അതല്ല അങ്ങയുടെ സ്വന്തം അഭിപ്രായമാണെങ്കിൽ അത് പറയേണ്ട വേദി ഇതല്ല. സഭയ്ക്ക് വർക്കിംഗ് കമ്മിറ്റിയുണ്ട്, മാനേജിംഗ് കമ്മിറ്റിയുണ്ട്, അസോസിയേഷനുണ്ട്. അവിടെയൊക്കെ പറഞ്ഞിട്ട് വേണ്ടേ കവല പ്രസംഗം നടത്തി ജനങ്ങളോട് പറയാൻ? അങ്ങയെക്കുറിച്ച് വിശ്വാസികൾക്ക് നല്ല ബോധമുണ്ട്. അങ്ങ് സാബു കുര്യാക്കോസ് എന്ന വൈദികനായിരുന്നപ്പോൾ ഗുർഗാനെ വാഴിച്ചതിലുണ്ടായ നേട്ടം മുതൽ മലബാറിൽ വികട മായി സമവായമുണ്ടാക്കി വസ്തുവകകൾ ഭാഗിച്ചു കൊടുത്തതും എല്ലാം വിശ്വാസികൾക്ക് ബോധ്യമുണ്ട്. എന്തിനാ തിരുമേനി ഇങ്ങനെ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നത്? ഈ സഭയിലെ പട്ടിണിപ്പാവങ്ങളുടെ വിയർപ്പിന്റെ അംശമാണ് അങ്ങ് നാലു നേരം ഭക്ഷിക്കുന്നതെന്ന ഓർമ്മ വേണം. ഈ സഭ തച്ചുടയ്ക്കാൻ വിശ്വാസികൾ സമ്മതിക്കില്ല. പിന്തലമുറക്കാർക്ക് വേണം, അവർക്ക് പ്രാർത്ഥിക്കാൻ സഭ വേണം. ഇപ്പോൾ മനസ്സിലായി അങ്ങയുടെ നിലപാട്. ഈ നിലപാടുമായി malankara സഭയുടെ ഒരു പള്ളികളിലും കയറാൻ അങ്ങേക്ക് യോഗ്യതയില്ല. വിശ്വാസികളെയും മെത്രാനെ ബഹിഷ്കരിക്കണം. സഭ വിശ്വാസികളുടേതാണ്, മെത്രാന്മാരുടേതല്ല. ഒരണാ പൈസ വിശ്വാസികൾ ഇദ്ദേഹത്തിന് കൊടുക്കരുത്. കൊടുത്താൽ ദൈവകോപമുണ്ടാകും.